ജാതകം ഭാഗം ഏഴ്. എന്താ ഈ പറയുന്നേ? ഞാൻ ഏട്ടനെ സ്നേഹിക്കുന്നില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ദേഷ്യത്തോടെ ശ്രീ ചോദിച്ചു. പിന്നെ എന്താ എൻ്റെ കല്യാണക്കാര്യം അമ്മ പറഞ്ഞപ്പോ നീ ഒന്നും പറയാത്തത്? വിവേക് ചോദിച്ചു. ഞാൻ എന്താ പറയേണ്ടിയിരുന്നത്? ഈ കല്യാണം നടക്കില്ല എന്നോ? അതിന് ഞാൻ സമ്മതിക്കില്ല എന്നോ? അങ്ങനെ ഒരു വാക്ക് എൻ്റെ നാവിൽ നിന്ന് വരില്ല. എന്തേ നീ അതിനെ ഒന്ന് എതിർത്ത് സംസാരിച്ചിരുന്നുവെങ്കിൽ അമ്മ പിന്മാറില്ലേ? അപ്പച്ചി പിന്മാറില്ല. എനിക്കറിയാം അപ്പച്ചിയെ. ജാതകത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് അപ്പച്ചി. അതുകൊണ്ട് തന്നെ നമ്മളെ കല്യാണത്തിന് അപ്പച്ചി സമ്മതിക്കില്ല. പിന്നെ നമ്മുടെ പ്രണയം അത് വിട്ടുകളയണമെന്നാണോ? ഏ? നിനക്കെൻ്റെ പെണ്ണായി വരാൻ തീരെ താല്പര്യമില്ലേ? ഒരു ജാതകം കൊണ്ട് തീരാവുന്ന ബന്ധം മാത്രമേ നമ്മൾ തമ്മിലുള്ളോ? ഒരു കാര്യം ഞാൻ പറയാം, ഇനി ആരെതിർത്താലും ഞാൻ നിന്നെയേ കെട്ടൂ. വല്ലാത്തൊരു വാശിയോടെ വിവേക് പറഞ്ഞു. എല്ലാം കൂടി എരിഞ്ഞു കയറി വന്ന ശ്രീ വിവേകിൻ്റെ സംസാരം കൂടി കേട്ടപ്പോൾ പൊട്ടിത്തെറിച്ചു. നടക്കില്ല, നമ്മളെ കല്യാണം ഇനി നടക്കില്ല, ഉറച്ച സ്വരത്തിൽ ശ്രീ പറഞ്ഞു. ഇത് കേട്ട വിവേക് ഞെട്ടിത്തരിച്ചു നിന്നുപോയി. നീ നീ എന്താ പറഞ്ഞ ശ്രീ? നമ്മളെ വിവാഹം നടക്കില്ല എന്നോ? അതെന്താ? സ്വരം ഇടറിക്കൊണ്ട് അവൻ ചോദിച്ചു. അതെ, എനിക്കുറപ്പാണ് അപ്പച്ചി വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന്. പിന്നെ ആരുടെയും ശാപം വാങ്ങി വെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഈ ജാതകത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എങ്കിലും അഥവാ എന്നെ കല്യാണം കഴിച്ചതിനു ശേഷം ഏട്ടനെന്തെങ്കിലും പറ്റിയാൽ ഭർത്താവിനെ കൊന്നവൾ എന്ന പേരിൽ കൂടെ ഒരു ശാപം പേറാനും വയ്യ. മനുഷ്യനാണ്, എപ്പോഴാണ് എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. ഇനി അഥവാ അപ്പച്ചി ഈ വിവാഹത്തിന് സമ്മതിച്ചാൽ ഞാൻ ഏട്ടൻ്റെ ഭാര്യയായി വരാൻ തയ്യാറാണ്. അവന് നേരെ ഒരു വേദനയോടെയുള്ള പുഞ്ചിരി സമ്മാനിച്ചു അവൾ വാഹനത്തിൻ്റെ അടുത്തേക്ക് പോയി. ഇതൊക്കെയും കണ്ടുകൊണ്ട് പത്മനാഭൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അയാളും ഒന്നും പറയാതെ അകത്തേക്ക് പോയി. വിവേകാകട്ടെ പലതും ചോദിക്കാനുറപ്പിച്ചുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്കും.
ഹോസ്പിറ്റൽ മുറിയിൽ ഫോണിൽ ആരോടോ സംസാരിച്ചിരിക്കുകയായിരുന്നു സുഭദ്ര. വിവേക് അങ്ങോട്ട് വരുന്നത് കണ്ട അവൾ ഉടനെ ഫോൺ കട്ട് ചെയ്തു. വിവേക് അമ്മയുടെ അടുത്തായി വന്നിരുന്നു. അമ്മാ, ഞാൻ അവസാനമായി അമ്മയോട് ചോദിക്കുകയാ. ശ്രീ എൻ്റെ ഭാര്യയായി വരുന്നതിന് അമ്മയ്ക്കെന്താ പ്രശ്നം? അമ്മയ്ക്ക് ഞങ്ങളെ വിവാഹത്തിന് സമ്മതം മൂളിയാൽ എന്താ? വാക്കുകളിൽ ദേഷ്യം കലർത്തി വിവേക് ചോദിച്ചു. ഈ കാര്യവും ചോദിച്ച് എൻ്റെ അടുത്ത് വരാൻ നിനക്ക് ഉളുപ്പില്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞു നിന്റെയും അവളുടെയും കല്യാണം ഞാൻ നടത്തില്ല എന്ന്. എൻ്റെ വാക്ക് ധിക്കരിച്ച് അവളെ നീ കെട്ടിയാൽ ഒന്ന് നീ മനസ്സിൽ വെച്ചോ, ഈ അമ്മ പിന്നെ ഭൂമിയിലുണ്ടാവില്ല. എൻ്റെ ജീവനെടുക്കാൻ എനിക്ക് പേടിയില്ല എന്ന് നിനക്ക് മനസ്സിലായതല്ലേ? ദേഷ്യത്തോടെ സുഭദ്ര ചോദിച്ചു. അമ്മേ, അവൻ ഇടറിയ ശബ്ദത്തിൽ വിളിച്ചു. എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞവൾ മുഖം വെട്ടിച്ചു. പ്രശ്നങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് അന്ന് തന്നെ ഡിസ്ചാർജായി അവർ ഇരുവരും വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ സുഭദ്ര വിവാഹ നിശ്ചയത്തിന് വേണ്ട കാര്യങ്ങൾ ഓരോന്നും ചെയ്യാൻ തുടങ്ങി. വിവേകാകട്ടെ ഒരു മൂലയിൽ എന്തു ചെയ്യണമെന്നറിയാതെ നിർവികാരതയോടെ ഇരുന്നു. പറഞ്ഞ സമയത്തിലും ഒരുപാട് വൈകിയാണ് ശ്രീ എത്തിയത്. അതിന് മുഖം നോക്കാതെ കിരൺ നന്നായി ചീത്ത പറഞ്ഞു. ഓഫീസ് കാര്യങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും അവൻ അവൻ തയ്യാറല്ലായിരുന്നു. അത്രയ്ക്കും പ്രാധാന്യമുള്ള വിഷയത്തിൽ അവൾ വീഴ്ച വരുത്തിയതിൽ ശ്രീയെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ മുകളിൽ നിന്നുള്ള ഓർഡറും വന്നു. രണ്ട് ദിവസത്തിനകം അവിടെ ജോയിൻ ചെയ്യാനും തീരുമാനമായി. ആദ്യം അതിൽ വിഷമം തോന്നിയെങ്കിലും പിന്നീടൊന്നാലോചിച്ചപ്പോൾ ഈ കൂടുമാറ്റം നല്ലതായി അവൾക്ക് തോന്നി. പല രംഗങ്ങൾക്കും സാക്ഷിയാകേണ്ടി വരില്ലല്ലോ എന്നോർത്ത് അവൾക്ക് സന്തോഷവും വിഷമവും തോന്നി. പിന്നീടതിനു പുറകെയുള്ള ഓട്ടമായിരുന്നു. ശ്രീ വിട പറയുന്നതിൽ എല്ലാവർക്കും ഒരുപാട് വിഷമമുണ്ടായിരുന്നു. കിരണിനാകട്ടെ അത് താങ്ങാവുന്നതിലും അപ്പുറവും. പക്ഷേ അവനൊന്നും പുറമേ കാണിച്ചില്ല. രാത്രിയോടെയാണ് അവൾ ഓഫീസിൽ നിന്നുമിറങ്ങിയത്. മന്ത്രിയുടെ ഭീഷണിയെ പറ്റി അറിയാതെ ശ്രീ അവനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് കിരൺ അവളുടെ കൂടെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ശ്രീയുടെ വീട്ടിലേക്ക് മടങ്ങി. നീണ്ട യാത്രയ്ക്കൊടുവിൽ അവർ വീട്ടിലെത്തി. അവളെയും പ്രതീക്ഷിച്ചു കൊണ്ട് പത്മനാഭൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവരെ ഇരുവരെയും അയാൾ അകത്തേക്ക് ക്ഷണിച്ചു. കിരണും അവൾക്കൊപ്പം വീട്ടിലേക്ക് കയറി. ഇത് കാണെ മതിലിന് പുറമേ നിന്നിരുന്ന ആൾ ക്രൂരതയോടെ ഒന്ന് ചിരിച്ചു.